അൽ-അല്ലാമ മുഹമ്മദ് ബിൻ സാലിഹ് അൽ ഉസൈമീൻ റഹിമഹുല്ലാ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് 2001 മരണപ്പെട്ട, ഹിജ്റ വർഷം 1421 വഫാത്തായ മഹാനായ പണ്ഡിതനാണ് മുഹമ്മദ് ബിൻ സാലിഹ് അൽ ഉസൈമീൻ റഹിമഹുല്ലാ. അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്ക്, ഇന്നൽ ഇസ്തിഗ്ഫാറ മിൻ മവാനിഇ ദുഖൂലിൻ നാർ. ഇസ്തിഗ്ഫാർ എന്നുള്ളത് അള്ളാഹുവിനോട് മഗ്ഫിറത്തിന്, പാപമോചനത്തെ ചോദിക്കുക എന്നുള്ളത് നരകപ്രവേശനത്തിന് തടസ്സമാകുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്. ഫഅലൈക യാ അഖി ബികസ്റത്തിൽ ഇസ്തിഗ്ഫാർ. അതുകൊണ്ട് എൻ്റെ സഹോദര, നീ ധാരാളമായി ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുക, അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ ചോദിക്കുന്ന കാര്യം നീ വർദ്ധിപ്പിക്കുക എന്നാണ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ചെയ്തിട്ടുള്ള തിന്മകൾ, അതുപോലെ തന്നെ നമ്മൾ വീഴ്ച വരുത്തിയിട്ടുള്ള കാര്യങ്ങൾ, അതിനോട് അള്ളാഹുവിനോട് മഗ്ഫിറത്തിന്, പാപമോചനത്തെ ചോദിക്കുക എന്നുള്ളത് ഏറെ ശ്രേഷ്ഠതകൾ വിശുദ്ധ ഖുർആനിലും ഹദീസിലും വന്നിട്ടുള്ള മഹത്തരമായ ഇബാദത്താണ് ഇസ്തിഗ്ഫാർ എന്നുള്ളത്, അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ ചോദിക്കുക എന്നുള്ളത്. വിശുദ്ധ ഖുർആനിലും സഹീഹായ ഹദീസുകളിലും അതിൻ്റെ പോരിശകൾ ധാരാളം വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞല്ലോ, തൂബ ലിമൻ വജദ ഫി സഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറ. തൻ്റെ കർമ്മരേഖയിൽ ധാരാളം ഇസ്തിഗ്ഫാറിനെ കണ്ടെത്തിയവന് നാളെ പരലോകത്ത് തൂബ, അവന് സ്വർഗ്ഗമുണ്ട്. തൂബ എന്നതിൻ്റെ ഒരു വ്യാഖ്യാനം സ്വർഗ്ഗമാണ്. അപ്പോൾ ധാരാളം ഇസ്തിഗ്ഫാർ നടത്തിയ ആളുകൾക്ക് സ്വർഗ്ഗം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞു, നരകത്തിൽ നിന്ന് സംരക്ഷണമേകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇസ്തിഗ്ഫാർ, അതിനാൽ അത് വർദ്ധിപ്പിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വർദ്ധിപ്പിക്കേണ്ട, ധാരാളമായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അസ്തഗ്ഫിറുല്ലാഹ് റബ്ബി ഗ്ഫിർലി പോലെയുള്ള വാചകങ്ങൾ കൊണ്ട് അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ ചോദിച്ചുകൊണ്ടേയിരിക്കുക, അത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത് നമ്മുടെ നാവുകളിൽ ധാരാളമായി ഉണ്ടാകണം. മനസ്സറിഞ്ഞുകൊണ്ട് കുറ്റബോധത്തോടുകൂടി ഈ മഗ്ഫിറത്ത് ചോദിക്കുന്ന കാര്യം നമ്മൾ വർദ്ധിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള വാചകം നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അതിൻ്റെ എന്തൊക്കെ ശ്രേഷ്ഠതകൾ ഉണ്ടോ അതെല്ലാം നമ്മൾക്ക് ലഭിക്കും. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ പറഞ്ഞിട്ടുള്ളത്, നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും, അതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് എത്താനും സാധിക്കും. അള്ളാഹു തആല അതിൻ്റെ തൗഫീഖിനെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.